BIGG BOSS MALAYALAM ചരിത്രത്തിലെ പണപ്പെട്ടി ടാസ്കിൽ വമ്പൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വമ്പൻ ട്വിസ്റ്റാണ്. സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ടുണ്ട്. ബിഗ് ബോസ് കൊടുത്ത ഏഴിന്റെ പണിയൊന്നുമല്ല, പത്ത് രൂപയുടെ വില പോലും ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. പത്ത് രൂപ, നൂറ് രൂപ എന്തൊക്കെയായിരുന്നു? പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, ഇരുപത് ലക്ഷം രൂപ കൊണ്ട് ഞാൻ എടുക്കാം. പത്ത് ലക്ഷം വേണോ? പത്ത് ലക്ഷത്തിന് എടുത്തോണ്ട് പോണോ അതോ ഇരുപത് ലക്ഷത്തിന് എടുക്കണോ? ആ മുപ്പതായിക്കോട്ടെ. എന്തൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിരുന്നു. സത്യം പറഞ്ഞാല് ബിഗ് ബോസ് ആ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങിനും ഡിസ്കസ് ചെയ്തതിനൊക്കെ ഉള്ള ഒരു പണിഷ്മെന്റ് പോലെ ഇത് കൊടുത്തതുപോലെയുണ്ട്. പണിഷ്മെന്റ് ഒന്നും അല്ല, പണിഷ്മെന്റ് അല്ല, ഇവരെ എക്സ്പോസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊടുത്ത പോലെയുണ്ട്. ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പം അയ്യേ പണപ്പെട്ടിയൊന്നും എനിക്ക് വേണ്ട, അയ്യേ നമുക്ക് പൈസയൊന്നും വേണ്ട, പൈസയെക്കാട്ടിയും വലുതാണിത് എന്ന് പറഞ്ഞവരെയൊക്കെ കൊണ്ട് ബിഗ് ബോസ് ഇപ്പൊ പൈസ പറപ്പിക്കുക. അതാണ് ബിഗ് ബോസ് അല്ലേ? എക്സ്പോസ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതെ, ഇത് നടക്കുന്നത് വലിയൊരു വമ്പൻ കളിയാണ് ബിഗ് ബോസിൻ്റെത്. അതായത് പത്ത് രൂപയുടെ വില മനസ്സിലാക്കി തരെയാണ്. ലക്ഷങ്ങളുടെ കണക്കും അങ്ങ് ഈസി ആയിട്ട് ഒരു പണപ്പെട്ടിയൊക്കെ ഇങ്ങനെ കൊണ്ടുവച്ച് ആ സുഖമായിട്ട് ഒന്നും അറിയണ്ട ലാവിഷായിട്ട് ആ ഒരു ഇരുപത് ലക്ഷത്തിന്റെ പണപ്പെട്ടി എടുത്ത് അങ്ങ് പോവാന്ന് വെച്ചു. നടക്കില്ല. മിക്കവാറും ഇത് ടാസ്കിലൂടെ ആയിരിക്കും പോകുന്നത്. ആർക്ക് എത്ര കിട്ടും എന്നറിയത്തില്ല, എത്രയൊക്കെ കിട്ടും, ഇത് എങ്ങനെ വരും എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇത് ടോട്ടലി വിന്നിങ് എമൗണ്ട് എന്ന് പോകും. അപ്പൊ വിന്ന വിന്നർ ആവാൻ ആഗ്രഹിച്ച ആൾക്കാർക്കൊക്കെ ഒരു വിഷമം, ഛേ എൻ്റെ പൈസ എന്നാണല്ലോ പോണത്. പിന്നെ നിവിനെ വെച്ചിട്ടാണ് ബിഗ് ബോസിന് കളിക്കാൻ പോണത് ഈ ടാസ്ക്. നിവിനാണ് ഇതിലെ പ്രധാന ഘടകം. അതെ അതെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം മക്കളെ. എൻ്റെ പൊന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. ടാസ്ക് ഇത്തിരി ഇതാണെങ്കിലും ഇവരുടെയൊക്കെ ശരിക്കുമുള്ള രൂപം ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ. അങ്ങനെ ഇപ്പൊ എളുപ്പത്തിലൊന്നും ജയിക്കണ്ട കേട്ടാ. ഏഹ് ഒരു പി ആറും ഫാൻസും ഒക്കെ കുറെ ഇല്ലേ, നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്. ഒന്നും കഷ്ടപ്പെടാതെ വെറുതെ കിടന്നിട്ട് പുറത്ത് കിടന്ന ആൾക്കാർ പി ആർ കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളും കുറച്ച് കഷ്ടപ്പെട്, കുറച്ച് വിയർപ്പൊക്കെ ഒഴുക്ക് അല്ലേ, കുറച്ച് ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ ഇവര് ഇവരെ അത് എനിക്കറിയില്ല, ഇവര് ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു ടാസ്ക്. ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വേറൊരു കളിയും കൂടി ഇവിടെ നടന്നു കേട്ടാ. ഷാനവാസ് അനുവിനെതിരെ കളിക്കുന്നുണ്ട്. അനു ഷാനവാസിനെതിരെയും കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കളിക്കാൻ വേണ്ടിയിട്ടല്ല, അവർ ഓപ്പോസിറ്റ് നിൽക്കും, ഓപ്പോസിറ്റ് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് പല കാര്യങ്ങളിലും അത് വ്യക്തമായി. ഷാനവാസ് കുറെ നേരമായിട്ട് അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും. പിന്നെ തൈരെടുത്ത് കുടിച്ചെന്ന് പറഞ്ഞ അനു അത് അവിടെ വെക്കാന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഷാനവാസിന് തുടങ്ങിയതാണ്. പിന്നെ നീ വെപ്പുകാരിയല്ലേ, നീ അങ്ങോട്ട് മാറിയിരിക്കും, നീ ക്യാപ്റ്റനൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് വർത്തമാനം പറഞ്ഞു തുടങ്ങി. ഇത് അനുവിന് ഒട്ടും പിടിച്ചില്ല. എന്നിട്ട് അനു അവിടെ മാറിയിരുന്ന് ആദിലെ നൂറിയോട് സംസാരിച്ചു.
ഷാനവാസൊക്കെ എന്തിനാ ഇങ്ങനെയൊക്കെ വർത്താനം പറയണത്? പിന്നെ നിവിൻ്റെ അടുത്തേക്കുള്ള ഒരു ചായ്വ്. അതെ, അനു നിവിൻ്റെ അടുത്തേക്ക് ചായയാണ് പതുക്കെ. അതായത് അനുവിന് അനു പറയാണ് നിവിൻ എന്തോന്നാണ് അവൻ അവനവിടെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴത്തേക്കും ഞാൻ വിളിച്ചു അവനെ, എന്ത് കുഴപ്പം? പിന്നെ ആ മറ്റേ ആ ഇതിൻ്റെ പ്രശ്നമില്ലേ എന്തോന്നും അനു ഭയങ്കര ബ്രില്യൻ്റ് ആണ് കേട്ടാ. കാര്യം നിവിൻ തിരിച്ചു വന്നത് ജനസമ്മതി അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണെന്ന് അനുവിന് മനസ്സിലായി. എന്നാൽ ആദിലെ നൂറെ ഇപ്പോഴും വിട്ടുകൊടുക്കുന്നില്ല, ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നത്. ആ എന്നിട്ട് അനു പറയാണ്, ഓ ആ പ്രശ്നം മറ്റേ ഈ പാല് വീണ പാല് വീണ് നെഞ്ച് നെഞ്ചു വേദന ഉണ്ടായില്ലേ, ആ പ്രശ്നത്തിൽ അനു പറയാണ് അതിന് അക്ബർ, അനു ഇവിടെ ഓപ്പോസിറ്റ് കാണുന്ന അക്ബറിനെയാണ്. അപ്പോൾ അനു പറയണത് അത് പിന്നെ അക്ബറാണ് ആ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഉടനെ ആദിലെ നൂറെ നിനക്ക് അങ്ങനെ പറയാൻ പറ്റൂല, ഷാനവാസിക്കൊക്കെ എങ്ങനെ മറക്കാൻ പറ്റും, പാലാണ് വീണിരിക്കുന്നത്, പാല് കവറാണ് വീണേക്കുന്നത്, അതൊന്നും നമുക്ക് പെട്ടെന്ന് മറക്കാനൊന്നും പറ്റൂല. അത് ഷാനവാസിന്റെ ഷാനവാസിനൊക്കെ കുറച്ച് സമയം കൊടുക്ക്, ഇക്കയ്ക്ക് കുറച്ചൊന്ന് മാറാൻ, ഒന്ന് മാ ഒന്ന് മാറി വരാൻ, നമ്മൾ അവരെ ഒറ്റപ്പെടുകയാണ് മനഃപൂർവ്വം. അപ്പോൾ ഉടനെ അനു അങ്ങനെയൊന്നും എനിക്ക് അവരങ്ങനെ മാറിയിരിക്കുമ്പോൾ ഞാൻ പോയി അവരെ വിളിക്കും ചായ കുടിക്കാനൊക്കെ, അത് ഷാനവാസ് ഇക്കയ്ക്ക് ഇഷ്ടമല്ല, അതിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ് ആ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഇവർ തമ്മിൽ ഒരു ഒരസലുണ്ട്. ആര്? ഷാനവാസും അൻ അനുവും തമ്മിൽ. അപ്പോഴാണ് ബിഗ് ബോസ് ലീവിങ് ഏരിയയിൽ വിളിക്കുന്നത് കേട്ടാ. ഈ ആഴ്ച നിങ്ങളെല്ലാവരും കാത്തിരുന്ന മണി വീക്കാണിത്, അതായത് ബിഗ് ബാങ്ക് വീക്ക്. എനിക്ക് കേക്ക്, അതായത് ഒരേ ദിവസങ്ങളിൽ വിവിധ ടാസ്കുകളിലൂടെ വലുതും ചെറുതുമായ തുകകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് വളരെ ചെറിയ തുകയാണ് കിട്ടിയത്, നാളെ ചിലപ്പോൾ വലിയ തുകയാകാം. ഇന്ന് പത്ത്, നൂറ്റമ്പത്, നൂറ്, അതിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലാവുന്നു. സത്യമായിട്ടും ഞാനും ഇങ്ങനെ ആലോചിച്ചു, പത്ത് രൂപ സത്യമായിട്ടുള്ള പത്ത് നൂറ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാവും. അടുത്ത ദിവസം മിക്കവാറും അമ്പതിനായിരം ഇരുപതിനായിരം അങ്ങനെ ആയിരിക്കും നാളത്തത് കേട്ടാ. അതിൻ്റെ അടുത്ത അവസാനം ലക്ഷത്തിൻ്റെ വിലയായിരിക്കും വരുന്നത്, നോക്കിക്കോ. അങ്ങനെ ആയിരിക്കേ, അങ്ങനെ ആയിരിക്കും, എനിക്ക് ചാൻസ് തോന്നുന്നുണ്ട് അങ്ങനെ. അപ്പൊ സമ്മാനത്തുകയിൽ നിന്നും കുറയ്ക്കും. അപ്പത്തേക്ക് അനുവും അതിലേക്ക് ഷോ സമ്മാനത്തുക നൂറേക്ക് സമ്മാനത്തുകയെന്ന് പോവല്ലേ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പത്തേക്ക് ബിഗ് ബോസ് മറ്റ് സീസണിൽ നിന്നും വ്യത്യസ്തമായി പണമെടുത്ത് പുറത്തു പോവുകയല്ല, പണം നേടി ഇവിടെ നിൽക്കാം. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു ആദിലെ നൂറയുടെ ഒക്കെ പ്ലാനിങ്ങുകൾ. ബിഗ് ബോസ് ഒന്ന് കാര്യം ലാലേട്ടൻ വന്ന് കയ്യോടെ പൊക്കിയത് നിങ്ങൾ കണ്ടില്ലേ? ആ ഇതിന്ന് തന്നെ ലാലേട്ടനും നമ്മുടെ എല്ലാവർക്കും മനസ്സിലായി ആദിലയാണ് ഈ പണപ്പെട്ടി എടുക്കാൻ പോണത്. അതിനെന്തായിരിക്കും ഒരു സർപ്രൈസ്? അതിനൊരു സർപ്രൈസ് എലമെന്റ് ഇല്ല. ഇവർ നേരത്തെ മാച്ച് ഫിക്സ് ചെയ്തു, മനസ്സിലായോ? ആദില കാര്യം ആരും എടുക്കില്ല. സാബുമാൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു, നിവിൻ എടുക്കാൻ പറ്റില്ല, അക്ബറിന് വേണ്ട, ഷാനവാസിന് അയ്യേ വേണ്ട, പിന്നെ അനുവിനൊരു ഡൗട്ട്. അപ്പൊ ഇവിടെ ആരും എടുക്കാൻ പോണ, അനീഷും എടുക്കൂല. അപ്പൊ പിന്നെ ആദില തന്നെയാണ്. അപ്പൊ അതിനകത്ത് എന്താ ഒരു സർപ്രൈസ്? ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അവരുടെ പ്ലാനിങ്ങിലാണ് ഇത് ഇത് വെള്ളം വീണത്. ആദിലയുടെ നൂറുടെ പ്ലാനിങ്ങിൽ വെള്ളം വീണു സത്യമായിട്ടും. എന്നിട്ട് പണം നേടി ഇവിടെ നിൽക്കണം പോലും, പോകാൻ പറ്റൂല എന്ന് നിൽക്ക്. നിവിന് പണം എടുക്കാൻ പാടില്ല, പണമെടുക്കാൻ നിവിന് പറ്റൂല, നിവിൻ ഇതിന് പങ്കെടുക്കാൻ പറ്റില്ലെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷെ നിവിനാണ് ഇനി അടുത്ത് കളിക്കാൻ പോണത്, നോക്കിക്കോ. അതൊരു ലൂപ്പ് ഹോളാണത്. ബിഗ് ബോസ് ആദ്യഘട്ടം പണപ്പെരുമഴ. മഴ ഇടി ശബ്ദം കേൾക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ പണമഴയായി പെയ്യും. ഓരോരുത്തർക്ക് കിട്ടുന്ന പണം സ്വന്തമായി വെക്കുക. ഈ ടാസ്കിൽ ലഭിക്കുന്നത് മൊത്തത്തിൽ പതിനായിരം രൂപയാണ്. സോ പതിനായിരം രൂപ വിന്നിങ് എമൗണ്ടിൽ നിന്ന് കുറയും. അയ്യോ, പതിനായിരം രൂപ, ലക്ഷങ്ങളുടെ കണക്കൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് നിവിൻ ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അപ്പൊ ആദിലയാണെങ്കിൽ ഇങ്ങനെ തകർന്ന അവസ്ഥയാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. നൂറ പെട്ടെന്ന് ചാടിയിട്ട്, കാര്യം നൂറ കുറച്ചും കൂടെ ആക്റ്റീവാണ്. ബാ ബാ നമുക്ക് ടാസ്കിന്റെ സാരിയൊക്കെ മാറ്റാം, ബാ മാക്സിമം പണം എടുക്കണം. അപ്പൊ ഇന്നലെ പണം എടുക്കണ്ട, പണം വേണ്ട, അയ്യേ പണോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാര് സത്യം പറഞ്ഞാൽ കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുക പണം എടുക്കാൻ. ആ ഒരു വ്യത്യസ്തം നോക്ക് നിങ്ങള്, ആ ഒരു ഇത് കണ്ടോ? ഇതാണ് ബിഗ് ബോസ്. മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മൾ എന്നും ഒന്നും അല്ല, നമ്മളവിടെ വലിയ കാര്യമായിട്ട് ഞാനൊക്കെ ഇവിടുന്ന് റിവ്യൂ ഒക്കെ പറയണം, അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവണത്. അപ്പൊ ആദില, അപ്പൊ ആദിലയ്ക്കൊന്നും നൂറയും അനു ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി പോയി. നിവിൻ നിവിന് പ്രാന്തായി, എനിക്ക് പണം എടുക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല. നിവിൻ സ്ട്രെസ് ഈറ്റിങ് ആരംഭിച്ചു. സ്ട്രെസ്സായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് എടി എൻ്റെ എൻ്റെ മുട്ട ഞാൻ എടുത്തോട്ടെ. അപ്പോൾ ഉടനെ തന്നെ അനു അനുവിനിപ്പോൾ നിവിനോട് സ്നേഹമൊക്കെ ഉണ്ട്. സ്നേഹം ഉണ്ടെന്നല്ല, സ്നേഹം കാണിക്കുന്നു എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന എടുത്തോ. കാര്യം എന്ന് പറഞ്ഞാലേ നിവിൻ ഔട്ടായില്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു ഇതുണ്ടാവില്ലേ, ഒന്നെങ്കിൽ പ്രേക്ഷക പിന്തുണ, അല്ലെങ്കിൽ നിവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ശരി ഉണ്ടാവും. അതാണ് അനു വിചാരിക്കുന്നത്. അനുവിൻ്റെ ഗെയിമാണത്, മനസ്സിലായി? നിവിൻ്റെ അടുത്ത് ആ അവിടെ ഉണ്ട് മുട്ട, നീ പോയി എടുത്താട്ടാ എന്നൊക്കെ. അപ്പം ദുഷ്ടകള്, നിങ്ങളെല്ലാവരും പണം വീതിച്ചെടുത്തോ, തരില്ല ഞാൻ ആർക്കും തരില്ല, നോക്കിക്കോ ഈ ടാസ്ക് നോക്കി കൊള്ളാം ഈ ടാസ്ക് എന്നൊക്കെ പറഞ്ഞ് നിവിൻ അവിടെ ഈ ടാസ്കിനൊരു സ്പൈസിനെസ് ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പം അനു, എടി നമ്മൾ ചർച്ച ചെയ്താണ് മെയിൻ പ്രശ്നം, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇതെടുത്ത് പറ്റിയെടുക്കണ കാര്യം ചർച്ച ചെയ്യാൻ? അപ്പം അതില ഫുൾ ടെൻഷൻ, ഹോ എന്ത് ചെയ്യും ഇനി, പതിനായിരം ഇതൊക്കെ എന്തൊരു കണക്ക്, പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ ആയിരുന്നില്ലേ? അപ്പം അനു എനിക്ക് വേണം എന്തായാലും. അപ്പം നൂറ ഓ ആ എടുത്തോ പരിശ്രമിച്ചോ കിട്ടും. നൂറയും ആദിലയുടെയും പ്ലാനിങ്ങിൽ വെള്ളം വീണിരിക്കുകയാണ്. അപ്പം കാര്യം അവർക്ക് വേണ്ടി മാത്രം അവർ കരുതി വെച്ചതും ആരും എടുക്കാൻ എടുക്കൂല എന്ന് വിചാരിച്ചിരുന്നതും ഇപ്പൊ എല്ലാവരും എടുക്കാൻ പോവുകയാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? അവർക്ക് കാര്യം ആരും എടുക്കൂല. പക്ക ആദിലേക്ക് അവിടെ ഒരു ബോക്സ് വരും ഇരുപത് ലക്ഷം, okay thank you Bigg Boss bye എന്നും പറഞ്ഞ് പോവാനിരുന്നതാണ്. മനസ്സിലായോ? ആരും എടുക്കാനും പോണില്ല. ഇപ്പോ അനുവിന് വേണം, എല്ലാവർക്കും വേണം. പോയ അയ്യെന്ന് പറഞ്ഞ ഷാനവാസ് വരെ റെഡിയായിട്ട് വന്നേക്കാം, ഇങ്ങനെ കുറെ റെഡിയായി വന്നേക്കാം. അപ്പൊ ഉണ്ടല്ലോ ഇവരുടെ പ്ലാനിങ് ചീറ്റി ചീറ്റി കളഞ്ഞു ബിഗ് ബോസ്, മനസ്സിലായി? ചീറ്റി അത് കളഞ്ഞു അത്. അപ്പൊ നൂറ ആ ശ്രമിച്ചു നോക്ക് കിട്ടുമായിരിക്കും പൈസയൊക്കെ. അപ്പോൾ ഉടനെ ഓംലെറ്റ് ഉണ്ടാക്കിയാണ് നിവിൻ. എന്തൊരു മണമാടാ ഇത്, തരില്ല ഞാൻ ആർക്കും തരില്ല. അത് കഴിഞ്ഞ ശേഷം മഴ ഇടിയും വീടുകയാണ്, എല്ലാം കൂടെ ഓടയാണ് അങ്ങോട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനതിങ്ങനെ കണ്ടു നിന്ന് കേട്ടോ. അത് ആ ഒരു സീറ്റ് നമ്മൾ സത്യമായിട്ട് നമ്മളെ കൊണ്ട് പല ഗെയിംസും ബിഗ് ബോസ് കളിപ്പിക്കും. അതിലൊന്നാണ് ഈ ഗെയിം. എല്ലാവരും പോയി പറക്കിയെടുക്കുകയാണ്. നോക്കുമ്പോൾ അനു ഇവിടെ പത്ത് രൂപയടി, പത്ത് രൂപ. നിവിൻ അവിടെ പോയിട്ട് കുറച്ച് പറക്കുക. അപ്പം നിവിൻ്റെ അടുത്ത് എടാ പറക്കലടാ, നീ ഇല്ലടാ. ഓ ഞാനില്ല അല്ലേ ശരി എന്ന് പറഞ്ഞ് ഒരു മൂന്ന് മുന്നൂറ്റമ്പത് രൂപ നിവിന് കിട്ടി. അത് നിവിൻ ഉടനെ പോക്കറ്റിലെടുത്ത് വെച്ചേട്ടാ. എല്ലാവരും പോയി എടുക്കുകയാണ് കേട്ടാ. അപ്പോൾ വിന്നിങ് എമൗണ്ടിൽ നിന്ന് കുറയ്ക്കും. ഓ എല്ലാവർക്കും വിഷമം, അനുവിനൊക്കെ ഭയങ്കര വിഷമം കേട്ടാ. അപ്പം നൂറ ഇപ്പോഴാണ് സമാധാനമായത്. എല്ലാവരുടെയും അപ്പോൾ ഉടനെ സാബു, ഈ പൈസ നമ്മുടെ എല്ലാവരും നിന്ന് കട്ട് ചെയ്യും, ക- നമുക്ക് എല്ലാവർക്കും കിട്ടും. അപ്പോൾ നൂറ ആണോ എന്നിട്ട് വിന്നിങ് എമൗണ്ട് ഒന്ന് കുറയ്ക്കും. ഓ ഇപ്പൊ സമാധാനമായി, വിന്നിങ് എമൗണ്ട് എന്നല്ലേ പോണത്, നന്നായി പോയി എന്നുള്ളത് നൂറ കേട്ടാ. അപ്പൊ നിവിൻ ബിഗ് ബോസിന്റെ ഇത് ക്യാമറ നോക്കിയിട്ട്, നിവിനാണ് ഇപ്പോൾ അവിടെ ഉള്ളതിൽ ഏറ്റവും ഒരു എന്തെങ്കിലും ഒരു നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായി കാണാൻ പറ്റുന്ന ഒരാൾ കേട്ടാ. നിവിൻ പൈസ എടുത്തിട്ട് മുന്നൂറ്റമ്പത് രൂപ, ഹും. ഹാ ഹാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആക്ക് ഞാൻ എന്തായാലും ഈ മുന്നൂറ്റമ്പത് രൂപ വെക്കും. അപ്പോഴത്തേക്ക് ആദ്യം അവിടെ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എന്നൊക്കെ പറഞ്ഞ് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പം നിവിൻ ഇവിടെ എന്താടാ അത്? ആ എന്തേ മുന്നൂറ്റമ്പത് രൂപ നിനക്ക് വേണോ? തരില്ല, ഞാൻ തരില്ല. ഓക്കെ, ഒരു മുന്നൂറ്റമ്പത് രൂപയൊക്കെ എനിക്ക് ബിഗ് ബോസിന് തരാം കേട്ടോ, വലിയ ആൾക്കാർ വന്നേക്കുന്നു, എനിക്ക് തരും ബിഗ് ബോസ് ഒരു മുന്നൂറ്റമ്പത് രൂപ ഞാൻ എടുത്തു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് അപ്പൊ പതുക്കെ പോയിട്ട് നിവിനെ ആദിലേക്ക് എന്തോ പൈസ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. ആദിലേക്ക് എന്തോ കൊടുത്തു കേട്ടോ, ഒരു നൂറ് രൂപ എന്തോ കൊടുത്തു, എന്തോ കൊടുത്തു ആദിലേക്ക് കേട്ടാ. അപ്പം എന്തൊക്കെയായിരുന്നു ആദിലെ നോക്കിയിട്ട്, ഏ പ്രതീക്ഷകളായിരുന്നു അല്ലേ, എല്ലാം തകിടം മറിഞ്ഞ് ചീട്ടുകൊട്ടാരം പോലെ എല്ലാം തകർത്തു. ആ കണ്ണിൽ കാണാനുണ്ട് കേട്ടോ ആദിലേ, ആരെങ്കിലും ഡിസ്കഷൻ ചെയ്യുവോ എന്ന് പറയുന്നുണ്ട് നിവിൻ ചോദിക്കും. അപ്പൊ ആദില ആടാ. അത് കഴിഞ്ഞ് എല്ലാവരെയും വിളിച്ച് ലിവിങ് ഏരിയയിൽ ഇരുത്തുന്നു. എല്ലാവർക്കും കിട്ടിയ എമൗണ്ടുകൾ പറയാണ്. സാബുമാൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്, നൂറ എണ്ണൂറ്റി ഇരുപത്, ആതിര ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, അനു ആയിരത്തി മുന്നൂറ്റി മുപ്പത്, സാബുമാൻ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, അനീഷ് ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. അപ്പൊ ബിഗ് ബോസ്, നിവിനെ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ? ഓ ബിഗ് ബോസ്, ദാ നൂറ്റമ്പത് രൂപയുണ്ട്, എന്തേ ആർക്കെങ്കിലും വീതിച്ചു കൊടുക്കണോ? ഓ കൊടുക്കാലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നേരെ പോയിട്ട് ഇന്നാ പിടിച്ചോ മനുഷ്യ നൂറ് രൂപ. അനീഷ്, ഓ വളരെ നന്ദിയുണ്ട്. ഓ നന്ദിയൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ച് മാറണമെന്ന്. ആ എന്നാ നിനക്ക് എന്നാ കുറച്ച്. എന്നിട്ട് അനുവിന് കൊടുക്കണുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറൊരാൾക്കും കൂടെ കൊടുത്തു. സാബുമോൻ, എടാ ഇത്തിരി താടാ എനിക്ക്, നിനക്ക് എത്രയാ ഉള്ളത്? എനിക്ക് ആയിരത്തി ഇരുന്നൂറ്റൻപത്. തരില്ല ഞാൻ എന്ന് പറഞ്ഞ് വേറൊരാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ നിവിൻ ഇവിടെ ഒരു ഒരു ഘടകമായി മാറി. ആ ടാസ്ക് കൊണ്ടുപോണ ഒരാളായിട്ട് നിവിൻ മാറിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് എനിക്കൊന്ന് ഈ ടാസ്കിലൊരു ഒന്നാമത്തെ ടാസ്ക് ഒന്നാമത്തെ ബോറാണ്, എപ്പിസോഡ് വളരെ ബോറാണ്. സോ ഇത് ടാസ്കിനൊരു രസം ഉണ്ടാക്കി കൊടുക്കും. എന്തായിരുന്നാലും എല്ലാവരുടെ തനി നിറവും പുറത്ത് കൊണ്ടുവന്നില്ലേ ബിഗ് ബോസ്, അതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.